ഹൃദയമൊരുക്കൂ.
മത്തായിയുടെ സുവിശേഷം 5, 6, 7 അധ്യായങ്ങളാണ് ഗിരിപ്രഭാഷണം എന്ന പേരിൽ ബൈബിളിൽ അറിയപ്പെടുന്നത്. പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണം എന്ന ശിഷ്യന്മാരുടെ ആവശ്യം അനുസരിച്ച് അവരെ പ്രാർത്ഥന പഠിപ്പിച്ചതും, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്ന് പഠിപ്പിച്ചതും, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും എന്ന് ജനത്തോട് പറഞ്ഞതും ഈ ഗിരിപ്രഭാഷണത്തിലാണ്. പ്രവൃത്തിയിൽ ഉപരി ഹൃദയത്തിന്റെ ആഴത്തിൽ വെളിപ്പെടുന്ന നിർമ്മലതയാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന സന്ദേശമാണ് ഗിരിപ്രഭാഷണത്തിലൂടെ യേശു വെളിപ്പെടുത്തുവാൻ ആഗ്രഹിച്ചത്.
കുരുടനു കാഴ്ചയും ചെകിടനു കേൾവിയും ഊമരും മുടന്തരും കുതിച്ചുയരും. നിർമ്മലമാം ശരീരം ആ വിൺരൂപി നൽകുമ്പോൾ എന്നല്ലലെല്ലാം മാറിയിടുമേ.
യേശു തന്റെ ഐഹിക ശുശ്രൂഷാകാലത്ത് ചെയ്ത അത്ഭുതങ്ങൾ എഴുതിയാൽ അത് ഒരു പുസ്തകത്തിലും ഒതുങ്ങുകയില്ല എന്ന് ബൈബിൾ തന്നെ നമ്മോട് സാക്ഷ്യം പറയുന്നു. തന്റെ ശുശ്രൂഷയിലെ അത്ഭുത പ്രവൃത്തികളുടെ തുടക്കം കുറിക്കുന്നത് കാനാവിലെ കല്യാണ വീട്ടിലാണ്. അതിനെ തുടർന്ന് അനേകം രോഗികളെ സൗഖ്യമാക്കുന്നതും മരിച്ചവരെ ഉയർപ്പിക്കുന്നത് പോലെയുള്ള വലിയ അത്ഭുതങ്ങളും യേശു ചെയ്തതും ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യേശു ചെയ്ത അതേ അത്ഭുത പ്രവൃത്തികൾ ഇന്നും ദൈവസഭകളിലൂടെ പരിശുദ്ധാത്മാവ് ലോകത്തിൽ വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു.
കുരുടനു കാഴ്ചയും ചെകിടനു കേൾവിയും ഊമരും മുടന്തരും കുതിച്ചുയരും. കണ്ടാലോ ആളറിയുകില്ല, ഉഴവുചാൽ പോൽ മുറിഞ്ഞിടുന്നു.
കണ്ടാലോ മുഖശോഭയില്ല. ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു മകനേ.
മാനവജാതിയുടെ സകല പ്രശ്നങ്ങൾക്കും ഉള്ള പരിഹാരമായാണ് യേശുക്രിസ്തുവിന്റെ കാൽവരി ക്രൂശിലെ മരണം. ലോകത്തിലുള്ള സകല മരണങ്ങളും നമ്മളിൽ ദുഃഖത്തെ ഉളവാക്കുന്നതാണെങ്കിലും യേശുക്രിസ്തുവിന്റെ മരണം നമ്മളിൽ കൊണ്ടുവന്നത് അനുഗ്രഹത്തെയും നിത്യജീവന്റെ സന്തോഷത്തെയും ആണ്. ക്രൂശ് മരണത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഒരു ദൈവിക കൈമാറ്റം ആയിരുന്നു. മാനവജാതിയുടെ പാപത്തെയും ശാപത്തെയും രോഗത്തെയും എല്ലാം യേശു ക്രൂശിൽ ഏറ്റെടുത്തിട്ട് തന്റെ അനുഗ്രഹത്തെയും ദിവ്യ ആരോഗ്യത്തെയും നിത്യജീവന്റെ സമൃദ്ധിയെയും നമുക്ക് നൽകി തന്നു. കൊലോസ്യ ലേഖനം 2-ാം അധ്യായം 15-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യക്കാഴ്ചയാക്കി. ഏലി ഏലി ലമാ ശബക്താനി.
നിനക്കായി തകർന്നിടുന്നു.
യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനം അന്നുവരെ അവസാന വാക്കായി നിലനിന്നിരുന്ന മരണം എന്ന വാഴ്ചയുടെ മുകളിൽ ഉള്ള ദൈവിക ജീവന്റെ വാഴ്ച ആയിരുന്നു. നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം അവൻ ക്രൂശിക്കപ്പെട്ടും നമ്മുടെ നീതിക്കായി അവൻ ഉയർത്തും ഇരിക്കുന്നുവെന്ന് റോമാലേഖനത്തിൽ പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മൂന്നാം നാളിൽ കല്ലറയെ തകർത്ത് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തി അവനിൽ വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ വ്യാപരിക്കുന്നു എന്ന് എഫേസ്യ ലേഖനം 1-ാം അധ്യായം 19-ാം വാക്യത്തിലൂടെ പൗലോസ് നമ്മെ പ്രബോധിപ്പിക്കുന്നു.
യേശു ക്രിസ്തു ഉയിർത്തു ജീവിക്കുന്നു, പരലോകത്തിൽ ജീവിക്കുന്നു. ഇഹലോകത്തിൽ താനിനി വേഗം വരും രാജരാ.